ഉണ്ണികൃഷ്ണൻ പോറ്റി ആണ് പ്രധാന പ്രതി. ആ ഉദ്യോഗസ്ഥ ഭാഗത്ത് വീഴ്ച വന്നു, അത് അവിടെ മാത്രം വീഴ്ചയാണെന്ന് മട്ടിലാണ് പറഞ്ഞിരുന്നത്.
അല്ല, പ്രതിപ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരും ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ കളിച്ചതിനെ സംബന്ധിച്ച് ഇപ്പോൾ വെളിയിൽ വന്നിട്ടുണ്ടല്ലോ. ബാക്കിയോട് അന്വേഷിച്ച് തീരുമാനിക്കട്ടെ, അപ്പം മനസ്സിലാവും എന്താ സംഗതി എന്നുള്ളത്.
പക്ഷേ ഈ ഉദ്യോഗസ്ഥർ മാത്രം ചുമതല ചാരി ബോർഡ് മാറുക കഴിയുമോ? കാരണം ഈ ദേവ തിരുവാഭരണം കമ്മീഷണർ, സെക്രട്ടറി, എ ഒ എന്നെല്ലാം പറയുന്നത് ബോർഡിന്റെ ഭാഗം കൂടിയാണ്. ബോർഡിന്റെ തീരുമാനം നടപ്പാക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് ബോഡിയാണ്.
അത് ബോർഡ് തന്നെയാണല്ല കുറ്റവും, ബോർഡ് തന്നെയാണ് ഇതെല്ലാം കൂടെ ഇളക്കിക്കൊണ്ട് പോയത്, ബോർഡ് തന്നെയാണ് ഇതുകൊണ്ട് വിറ്റതെന്ന് പറഞ്ഞാൽ തീർന്നോ സംഗതി?
അല്ല, ഒരു സംശയം ചോട്ടെ,
ബോർഡിനുള്ള ഉത്തരവാദിത്വം ബോർഡിനുണ്ട്, നിയമപരമായ ഉത്തരവാദിത്വം ബോർഡിനുണ്ട്, ഉദ്യോഗസ്ഥർക്കുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. ബോർഡ് നയപരമായ തീരുമാനം എടുത്തു കൊടുത്താൽ നിയമപരമായ ബാധ്യതകൾ നിറവേറ്റി അക്കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടത് ഉദ്യോഗസ്ഥരുടെ ചുമതലയാണ്. അക്കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടായിട്ടുണ്ടോ? ഞങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടായിട്ടുണ്ടോ? കോടതി പരിശോധിക്കട്ടെ. എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് നിങ്ങൾ തന്നെ അങ്ങ് തീരുമാനിക്കണ്ട, കോടതി തീരുമാനിക്കട്ടെ. കോടതി ഉണ്ടല്ലോ നാട്ടിൽ, അത് കഴിയട്ടെ.
ഈ ബോർഡ് അറിയാതെ ഉദ്യോഗസ്ഥർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇപ്പൊ പറയുന്നത്.
ഈ ഇപ്പൊ പ്രതിപ്പട്ടികയിൽ
അങ്ങനെ ഒരു
ആയിരിക്കാം, എനിക്കറിഞ്ഞൂടാ എനിക്കറിഞ്ഞൂടാ അതെങ്ങനെ പറ്റും എനിക്ക്.
പ്രതി പ്രതിപ്പ പ്രതിപ്പട്ടികയിൽ ബോർഡുണ്ടോ എന്ന് വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ഈ പ്രതിപ്പട്ടികയിലുള്ള ഉദ്യോഗസ്ഥരുടെ മുമ്പിലേക്ക് മാധ്യമങ്ങളൊന്നും ഇതുപോലെ എത്തുന്നില്ല. എന്തേ പത്മകുമാറിന്റെ മുമ്പിലേക്ക് മാത്രം എത്തുന്നത്?
അതാണ് ഒരു ഒരാളിനെ നിശ്ചയിച്ച് കഴിഞ്ഞാൽ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നെയാണല്ലോ. ഞാൻ എനിക്ക് യാതൊരു ധൈര്യക്കുറവുമില്ല. അനധികൃതമായോ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായിട്ടോ നിയമവിരുദ്ധമായിട്ടോ ഒരു കാര്യം എൻ്റെ ബോർഡിൻ്റെ കാലത്തുണ്ടായിട്ടില്ല എന്ന് വാ യാതൊരു സംശയത്തിനും ഇട നൽകാതെ എനിക്ക് പറയാൻ കഴിയും. ശബരിമല ക്ഷേത്രത്തിന് വിരുദ്ധമായി ഒരു കഴഞ്ച് പോലും തീരുമാനം എൻ്റെ ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കോടതി പറയട്ടെ, അവിടെ മറുപടി പറഞ്ഞോളാം.
ഈ കെ രാഘവനാണോ
പത്മകുമാറിനെ ബലിയാക്കാനൊരു ശ്രമം നടത്തുന്നു നടക്കുന്നുണ്ടോ? ഒരു ഗൂഢാലോചന, ഇപ്പൊ എല്ലാ കുറ്റവും പത്മകുമാറിന്റെ ആണെന്ന് പറയാനൊരു ശ്രമം ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ടോ? അങ്ങനെ ഒരു സംശയമുണ്ടോ? ഒരു
അല്ല, പത്മകുമാറിൻ്റെ ഭാഗത്താണ് മുഴുവൻ കുഴപ്പമെങ്കിൽ പത്മകുമാർ ഏറ്റെടുക്കാൻ തയ്യാറാണല്ലോ.
അല്ല, അങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നുണ്ടോ?
ഞാൻ ഞാനിവിടെ നെഞ്ചുവിരിച്ച് നിൽക്കുകയല്ലേ.
അങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നുണ്ടോ?
ആ അല്ല, അങ്ങനെയൊക്കെ ചില ശ്രമങ്ങളുണ്ടാവാം, എനിക്കറിഞ്ഞുകൂടാ എനിക്കറിഞ്ഞുകൂടാ.
സംശയിക്കുന്നുണ്ടോ അങ്ങനെ ശ്രമങ്ങൾ?
അല്ല,
അല്ല, ഇത്തരം ലക്ഷ്യങ്ങളൊക്കെ പത്മകുമാർ സി പി എം പ്രതിനിധിയായതുകൊണ്ട്, സി പി എമ്മിന്റെ നേതാവായതുകൊണ്ട് തന്നെയല്ലേ ഇങ്ങനെ വരുന്നത്?
അതല്ല, ഇന്നലെ മറ്റേ ഇതിൻ്റെ കാര്യം പറഞ്ഞില്ലേ, മറ്റേ
താഴെ.
താഴികക്കുടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അന്ന് പിന്നെ രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസത്തിൽ പ്രയാർ ഗോപാലകൃഷ്ണനാണ് എന്ന് വ്യക്തമായി അറിയാവുന്ന ജനം ടി വിക്കകത്ത് പത്മകുമാറാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ജില്ലാ പിന്നെ ലേഖകനെ അല്ല പിന്നെ ആളിനെ വിളിച്ചു, ഗോകുലിനെ വിളിച്ചു. ഗോകുലിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ആ കാലത്തല്ല എന്ന് പറഞ്ഞിട്ട് പോലും അത് തിരുത്താൻ വൈകുന്നിടം വരെ തയ്യാറായില്ല എന്നുള്ള വളരെ മനപ്രയാസം അക്കാര്യത്തിലുണ്ട്. എന്നെ ഒറ്റ തിരിച്ചാക്രമിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഒറ്റ തിരിച്ചാക്രമിച്ച് കീഴ്പ്പെടുത്താൻ ഒക്കില്ല. നിയമവിരുദ്ധമായി ഞാനൊന്നും ചെയ്തിട്ടില്ല.
ചേട്ടാ, ഈ കെ രാഘവനാണോ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചേട്ടനെ പരിചയപ്പെടുത്തിയത്?
അങ്ങനെ സ്വർണം പൂശുക എന്നുള്ള ആശയം കൊണ്ടുവന്നതൊക്കെ?
അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യത്തിൽ എനിക്ക് ഇപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു ഫേവറും ചെയ്തിട്ടില്ല. അയാൾ രണ്ടായിരത്തി ഏഴിലാണല്ലോ ആലപ്പുഴക്കാരനൊരു തിരുമേനിയുടെ ആളായിട്ടാണല്ലോ രണ്ടായിരത്തി ഏഴിലാണ് ശബരിമല വന്നതായിട്ട് മനസ്സിലാക്കുന്നത്. അച്യുതൻ തിരുമേനിയോ എന്തോ പറഞ്ഞിട്ടൊരാളുടെ ആളായിട്ടാണ് വരുന്നത്. അതിനു മുമ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെയായിരുന്നു എന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഉണ്ടോ?
ശബരിമലയിൽ കഴകത്തിന് സഹായിയായി പ്രവർത്തിച്ചു.
എങ്ങനെ അതിനു മുമ്പ് എവിടെയായിരുന്നു? അത് രണ്ടായിരത്തി ഏഴാ. രണ്ടായിരത്തി ഏഴിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഞാൻ ഇങ്ങനെ ഇതിപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ വല്ല എഫ് I ആറിനകത്ത് വരികയാണെങ്കിൽ അവിടെ പറയാനിരിക്കുന്ന കാര്യങ്ങളാണെങ്കിലും രണ്ടായിരത്തി ഏഴിലാണല്ലോ ഇയാൾ ശബരിമലയ്ക്ക് വരുന്നത്. ശബരിമലയിലെ എന്താ പറഞ്ഞേ,
കെ ശാന്തിയുടെ
കേശാന്തിയുടെ സഹായിയായിട്ടാണ് വരുന്നത്. ഇദ്ദേഹം ശബരിമല വരുന്ന രണ്ടായിരത്തി ഏഴിന് മുമ്പ് എവിടെയായിരുന്നു? അതെങ്കിലും ഒന്ന് കൊടുക്കണം സത്യസന്ധമായിട്ട്. ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലായിരുന്നു. ആ ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നാണ് ഇയാൾ ശബരിമല കീശാന്തിയുടെ സഹായിയായിട്ട് വരുന്നത്. അവിടെ തന്ത്രമാർക്കായിരുന്നു ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ?
ഞാൻ ചോദിച്ചു, കെ രാഘവന്റെ പങ്കാണ്, അദ്ദേഹമാണോ ഈ
തന്ത്രി ആ
ആ നിങ്ങൾ നിങ്ങളുടെ പങ്കല്ലല്ലോ എൻ്റെ പങ്ക്, നിങ്ങളുടെ പങ്കല്ല എൻ്റെ പങ്ക്. അതിനകത്ത് ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വരുന്നത് രണ്ടായിരത്തി ഏഴിലാണ്. ആലപ്പുഴക്കാരനൊരു കീശാന്തിയുടെ സഹായിയായിട്ടാണ് വരുന്നത്. അതിനു മുമ്പ് അദ്ദേഹം ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായിരുന്നു. ആ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് അവിടെ കൂടെ പോയി അന്വേഷിച്ചിട്ട് പിന്നെ എന്തൊക്കെ വന്നാൽ ഞാൻ പറയാം.
തന്ത്രിയുടെ കാര്യം മുഴുവൻ പറഞ്ഞില്ല.
അല്ല, ആ അതെ, അതാണ് അവിടെ അന്നാരായിരുന്നു തന്ത്രി എന്നുള്ളത് അന്വേഷിക്കണം, ആരൊക്കെ തമ്മിലാണ് നേരത്തെ പരിചയം ഉണ്ടായിരുന്നത് എന്നുള്ളത് അന്വേഷിക്കണം. ഈ കാര്യങ്ങളൊക്കെ വരട്ടെ. അപ്പോൾ വെളിയിൽ വരുമ്പോൾ ഈ ഇത് ഇതൊക്കെ തന്നെ ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പത്മകുമാറാണ് മുഴുവൻ.
അങ്ങനെ ആക്കാനൊരു ശ്രമം നടക്കുന്നുണ്ട്. എല്ലാം പത്മകുമാറിന്റെ പ്രശ്നമാണ്.
പത്മേട്ടാ,
മാധ്യമങ്ങൾ ആ നിലയ്ക്ക് ശക്തമായി ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
ശരി ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
മാധ്യമങ്ങൾ പത്മകുമാറിലേക്ക് കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതെന്താ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു ഒരു ചേട്ടാ
അതിനപ്പുറത്തേക്ക് വേറെ
ഇപ്പൊ ഇതിനേറ്റവും ഈ താഴെ ഇതിന്റെ രുദ്രാക്ഷമാലയുടെയും യോഗദണ്ഡിന്റെ കാര്യത്തിൽ ഈ അവിടെ വെച്ച് പണിത ആള് പറയുന്നു അവിടെ വെച്ചാണെന്ന് പറയും.
ഒറ്റ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ?
പക്ഷെ ആ കാര്യങ്ങൾ വാർത്തയാകുന്നില്ല. അല്ലെ, സ്വാഭാവികമായിട്ടും എല്ലാ വിഷയങ്ങളും എല്ലാ ബൈറ്റും
അല്ല, എല്ലാം സത്യസന്ധമായിട്ടുള്ള മാധ്യമ പ്രവർത്തനമാണെങ്കിൽ അതൊക്കെ വരണമല്ലോ. അതിപ്പോൾ എൻ്റെ മകനെ കരാർ ഏൽപ്പിച്ച്, അവൻ കരാറ് പണിക്കാരനല്ല, അവിടെ വെച്ച് അത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അത് വൃത്തിയാക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ചെയ്ത ആൾ കോഴഞ്ചേരി തന്നെ ഉണ്ട്. അവരെ അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടി തീരുമാനിച്ചു. അവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഒരു പൈസ പോലും വാങ്ങിക്കാതെ അവിടെ വെച്ച് തന്നെയാണ്, ശബരിമല വെച്ച് തന്നെയാണ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ സ്വർണ്ണദണ്ഡ് കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ വേറെ ആൾ, അപ്പം ഞാൻ പറഞ്ഞത് തടി ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരു മാധ്യമം പറഞ്ഞു അതിനെ അത്ര ലാഘവത്തോടു കൂടിയിട്ടാണ് പത്മകുമാർ കണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് വാർത്ത. അപ്പോൾ അതുകൊണ്ട് നല്ലതുപോലെ ഒറ്റതിരിച്ച് ആക്രമിക്കുക. ഈ ആക്രമണം കൊണ്ട് ദുർബലപ്പെടുമെന്നാരും ധരിക്കേണ്ട, ശക്തിപ്പെടൽ മാത്രമേ ഉണ്ടാകുള്ളൂ. ഞാനൊരു കാര്യം കൂടെ പറയാം.
അശോകന്റെ
കഴിഞ്ഞ ദിവസം ആദ്യം ഈ പ്രശ്നം വന്നപ്പോൾ ഉണ്ടായിരുന്ന എൻ്റെ ഒരു മാനസികാവസ്ഥ, എൻ്റെ മുഖഭാവമല്ലല്ലോ നിങ്ങളെന്നും കാണുന്നവരാണല്ലോ. കഴിഞ്ഞ ദിവസം കണ്ടത് അതിനേക്കാൾ ശക്തമല്ലേ ഇന്ന്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഈ ആക്രമണം, മാധ്യമങ്ങൾ എന്നെ ഒറ്റതിരിച്ച് ആക്രമിക്കുന്നത് എന്നെ ശക്തിപ്പെടുത്താൻ മാത്രമേ ഉപകരിക്കൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.